ഇപ്പോ ഏറ്റവും ഒടുവിൽ നമ്മുടെ സംസ്ഥാനത്ത് മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായി. നമുക്ക് മാത്രം സഹായമില്ല. എന്നാൽ നമ്മുടെ രാജ്യത്ത് തന്നെയുള്ള മറ്റ് സംസ്ഥാനങ്ങൾക്ക് സഹായത്തിനൊരു കുറവുമില്ല. നമ്മളതിനെയൊന്നും എതിർക്കുന്നില്ല കേട്ടോ. നമ്മളെന്തുകൊണ്ട് അയോഗ്യരാകുന്നു? നമുക്ക് ദുരന്തമുണ്ടായ ഘട്ടത്തിലാണ് ത്രിപുരയിലെ പതിനൊന്ന് പേരുടെ മരണത്തിനിടയായ ദുരന്തമുണ്ടായത്. ഇവിടെ സഹായം ഓടിയെത്തി. എത്ര? നാനൂറ് കോടി രൂപയുടെ സഹായം ത്രിപുരക്ക്. നമുക്ക് ചില്ലിക്കാശില്ല. ബീഹാറിന്റെ കൂടി ബലത്തിലാണല്ലോ ഇപ്പോ കേന്ദ്ര ഗവൺമെന്റ് നിൽക്കുന്നത്. ബീഹാറിന് നൽകിയത് അയ്യായിരം കോടി. നമുക്ക് ചില്ലിക്കാശില്ല. ഇതല്ലേ അവസ്ഥ? തമിഴ്നാടിന്, ആന്ധ്രക്ക്, തെലങ്കാനക്ക്, സിക്കിമിന്, മഹാരാഷ്ട്രക്ക് എല്ലാം സാമ്പത്തിക സഹായമുണ്ട്. കേരളത്തിന് മാത്രം ഇല്ല എന്നതാണ് അവസ്ഥ. ഇതാണ് നമ്മുടെ സംസ്ഥാനത്തോട് കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്ന സമീപനം. ഇതെല്ലാം ഉണ്ടായിട്ടും നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ നാടിനെ അഭിവൃദ്ധിപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് കാണാൻ നമുക്ക് സാധിക്കുക.